ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും lunch കഴിച്ചോ? എൻ്റെ 2 മണിയായി. എൻ്റെ കൂട്ടുകാർ lunch കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും പോയി lunch കഴിച്ചാട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ചുമായിട്ടിരുന്നതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഇന്ന് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെത്തോലി തോരനാണ്. എനിക്ക് മൊത്തത്തിൽ മീൻ തോരൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. എനിക്ക് വെറും മീൻ തോരൻ അങ്ങനെ ഞാൻ കഴിക്കാൻ ഇഷ്ടപ്പെടും. ചോറിന് എനിക്ക് വേറെ ഒരു കറിയില്ലെന്നുണ്ടെങ്കിലും വെറും മീൻ തോരൻ മാത്രം ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ചോറുണ്ണും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീൻ തോരൻ ഇന്ന് രാവിലത്തെ എൻ്റെ റെസിപ്പിയായിരുന്നു. ഞാൻ ഇന്ന് നെത്തോലി തോരനും സാമ്പാറും ഇഡലിയൊക്കെ ആയിട്ട് രാവിലെ ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിനി എഡിറ്റ് ആയിട്ടില്ല. അതിനി എഡിറ്റായിട്ട് വരുമ്പോഴത്തേക്ക് വൈകുന്നേരമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിന്ന് ഉണ്ടാക്കി നെത്തോലി തോരൻ്റെ ടേസ്റ്റൊന്നും ഞാൻ അന്നേരം പറഞ്ഞില്ലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള നെത്തോലിയായിരുന്നു കേട്ടോ. എനിക്കിത് ചോറിൻ്റെ കൂടെ ചക്കയുടെ കൂടെ ഒക്കെ മീൻ തോരൻ കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഇപ്പം നമുക്ക് ചക്കയൊന്നും കിട്ടത്തില്ലല്ലോ. എൻ്റെ ഒരു ഇഷ്ടം ഞാനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ചോറും നെത്തോലി തോരനും അതിൻ്റെ കൂടെ ഇന്ന് പിന്നെ രാവിലെ ഇഡ്ഡലി ആയതുകൊണ്ട് ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ ചോറിനും പിന്നെ അത് തന്നെ അഡ്ജസ്റ്റ് ആയി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒഴിക്കാൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ടി വന്നില്ല. അപ്പം സാമ്പാറും നെത്തോലി തോരനും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ ഊണ്. അപ്പം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് എനിക്ക് മീൻ തോരൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നെത്തോലി ആകുമ്പം കുറേ കൂടെ പിന്നെ ഇപ്പോൾ ഈ നെത്തോലി തോരൻ കഴിക്കുമ്പം അതിനകത്ത് മുള്ളു കൊള്ളുമെന്നോ മുളക് കടിക്കുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന സെറ്റപ്പിലൊക്കെയാണ് ഇന്ന് തോരൻ വെച്ചത്. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ കണ്ടു നോക്കൂ ഞാൻ നെത്തോലി തോരൻ എങ്ങനെ വെക്കുന്നതെന്നുള്ളത്. എൻ്റെ കൂട്ടുകാർ കണ്ടിട്ട് നിങ്ങൾ വെക്കുന്നത് അങ്ങനെയാണോ, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടോ, എന്താ ഏതാന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ആ വീഡിയോ കാണുമ്പം എല്ലാവരും മറക്കാതെ വീഡിയോ കാണണേ. ഞാൻ കുറച്ച് ദിവസമായാലും ഇപ്പം ആഹാരം എടുത്തോണ്ട് കൂട്ടുകാരോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ ഞാൻ ആ വീഡിയോ ചെയ്തപ്പം തോരൻ്റെ ടേസ്റ്റിനെ കുറിച്ചിട്ടോ കാര്യങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല. എന്നാൽ ശരി, ഉച്ചയ്ക്ക് വെറുതെ ചോറും കറിയായിട്ടൊക്കെ എടുത്ത് എൻ്റെ കൂട്ടുകാരോട് കുറച്ച് സംസാരിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നേ കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാമ്പാറും നെത്തോലി തോരനൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ. Take care, bye.